മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക് പോവുകയാണ്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ രണ്ടും മൂന്നും ഘട്ടങ്ങൾക്ക് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ അനുമതി. ഉത്തരവ് ലഭിച്ചതായി മന്ത്രി വി എൻ വാസവനാണ് അറിയിച്ചത്. നിർണായകമായൊരു തീരുമാനത്തിലേക്ക് കടക്കുകയാണ്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ വികസന ഘട്ടങ്ങൾക്കുള്ള പ്രധാനപ്പെട്ടൊരു നടപടിയാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. കേന്ദ്ര മന്ത്രാലയത്തിൽ നിന്നുള്ള ഉത്തരവ് ലഭിച്ചതായാണ് ഇപ്പോൾ മന്ത്രി അറിയിച്ചിട്ടുള്ളത്. കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയമാണ് തുറമുഖത്തിന്റെ രണ്ടും മൂന്നും ഘട്ടങ്ങൾക്കായുള്ള പ്രവർത്തനങ്ങളുടെ അനുമതി നൽകിയത്. മന്ത്രി വി എൻ വാസവനാണ് ഇക്കാര്യം ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ മറ്റൊരു വികസനം കൂടി യാഥാർത്ഥ്യമാകുന്ന തരത്തിലേക്കാണ് പോകുന്നത്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ രണ്ടും മൂന്നും വികസന ഘട്ടങ്ങൾക്കാണ് അനുമതി നൽകുന്നത്. അതിലേറെ ശ്രദ്ധേയം കേന്ദ്രത്തിന്റെ അനുമതി ഇപ്പോൾ ലഭിച്ചിരിക്കുന്നു. അത് മന്ത്രി അറിയിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങളുമായി ടിന്റു ദാസ് ചേർന്നുണ്ട്. ടിന്റു, നിർണായകമായ ഒരു ഘട്ടത്തിലേക്കുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു അനുമതിയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്?
വിഷ്ണു, വിഴിഞ്ഞം തുറമുഖത്തിന്റെ രണ്ടും മൂന്നും ഘട്ടങ്ങൾക്കാണ് പാരിസ്ഥിതിക അനുമതി ലഭിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് ഉത്തരവ് ലഭിച്ചതായി മന്ത്രി വി എൻ വാസവൻ അറിയിച്ചിട്ടുണ്ട്. രണ്ടും മൂന്നും ഘട്ടത്തിന്റെ വികസന ഭാഗമായി കണ്ടെയ്നർ ടെർമിനൽ 1200 മീറ്റർ നീളത്തിലേക്ക് വിപുലീകരിക്കും. ബ്രേക്ക് വാട്ടറിന്റെ നീളം 900 മീറ്റർ കൂടി വർദ്ധിപ്പിക്കും. കണ്ടെയ്നർ സംഭരണ യാർഡിന്റെ ബന്ധപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനം 1220 മീറ്റർ നീളമുള്ള മൾട്ടി പർപ്പസ് ബർത്തുകൾ, 250 മീറ്റർ നീളമുള്ള ലിക്വിഡ് ബർത്തുകൾ, അതോടൊപ്പം തന്നെ ലിക്വിഡ് കാർഗോ സംഭരണ സൗകര്യങ്ങളുടെ വികസനം, 77.17 ഹെക്ടർ വിസ്തൃതിയിലുള്ള ഭൂമി ഏറ്റെടുക്കൽ, അങ്ങനെ തുടങ്ങിയ വിവിധ തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾക്കാണ് ഇപ്പോൾ കേന്ദ്രത്തിൽ നിന്നും അനുമതി ലഭിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ 7.20 mm3 അളവിൽ മണൽ കുഴിച്ചെടുക്കാനുള്ള ഉൾപ്പെടെയുള്ള അനുമതിയും ലഭിച്ചിരിക്കുന്നു. ഇതോടെ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ പദ്ധതി പ്രതീക്ഷിച്ചതിലും നേരത്തെ പൂർത്തിയാക്കി വരുമാനം ഉറപ്പുവരുത്താൻ സാധിക്കുമെന്നാണ് ഇപ്പോൾ തുറമുഖ വകുപ്പിൽ നിന്നും അറിയിച്ചിരിക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾക്കാണ് ഇനിയൊരു പക്ഷേ വിഴിഞ്ഞം തുടക്കം കുറിക്കുന്നത്. വിഷ്ണു.
ശരി, ടിന്റു ദാസാണ് വിശദമായ റിപ്പോർട്ടുകൾ നൽകിയത്.